എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിമൂർച്ചയെക്കുറിച്ചും സെക്സിലെ സുഖക്കുറവിനെക്കുറിച്ചും നമുക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. സെക്സ് എല്ലായ്പ്പോഴും രതിമൂർച്ചയിലെത്തണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ബന്ധപ്പെടലുകളും ആഹ്ലാദകരമാകണമെന്നുമില്ല. അമേരിക്കയിൽ നടന്ന ഒരു സർവേയിൽ കണ്ടെത്തിയത് ലോകത്തിലെ നാൽപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കൽ പോലും രതിമൂർച്ച അനുഭവിച്ചിട്ടില്ലാത്തവരാണ് എന്നതാണ്. ശാരീരികവും മാനസികവുമായ കാരണങ്ങളാണ് രതിമൂർച്ചയെ തടയുന്നത്. യോനിയിലെ മസിലുകൾക്കുണ്ടാകുന്ന കുഴപ്പം മുതൽ ഏതു തരത്തിലുള്ള ഗുരുതര രോഗങ്ങളും ശാരീരിക അസ്വസ്ഥങ്ങളും ലൈംഗിക താൽപര്യം കുറക്കുകയും രതിമൂർച്ചയെ തടയുകയും ചെയ്യാം. ശരീരത്തിലെ ഹോർമോൺ നിലയിലെ തുലനമില്ലായ്മയാണ് സ്ത്രീകളുടെ രതിമൂർച്ചയെ തടയുന്ന മറ്റൊരു പ്രധാന വില്ലൻ. പരസ്പരം ഇണക്കമില്ലാത്ത ദമ്പതികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ രതിമൂർച്ചയ്ക്ക് നേരെ സാധ്യത പോലുമില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. രാത്രി കിടപ്പറയിൽ സ്വന്തം സുഖം മാത്രം തേടി വരുന്ന പങ്കാളി പല സ്ത്രീകൾക്കും സ്വന്തം ശരീരത്തിൽ പറ്റുന്ന അഴുക്ക് മാത്രമായി അനുഭവപ്പെടുന്നു. അതേസമയം രതിമൂർച്ച കിട്ടാതെ പോകുന്ന സ്ത്രീകളിൽ അധികവും പുരുഷന്റെ സുഖത്തെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നതിനാൽ ആ ടെൻഷനിൽ രതിമൂർച്ച കിട്ടാതെ പോകുന്നവരാണ്. എന്നാൽ മറ്റൊരു വിഭാഗമാകട്ടെ രതിമൂർച്ച ഉണ്ടായിട്ടും അത് എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്തവരും ആണ്. അതിനാൽ ഇതെന്താണ് എന്നത് കാരണം കണ്ടെത്തി വേണം ചികിത്സ തേടാൻ. രതിമൂർച്ച ഇല്ലാതെ പോകുന്ന സ്ത്രീകളിൽ ഏറിയ പക്ഷത്തിൻ്റെയും ഏറ്റവും വലിയ ആശങ്ക ഇത് ഗർഭധാരണത്തെ ബാധിക്കുമോ എന്നതാണ്. എന്നാൽ രതിമൂർച്ചയ്ക്ക് സന്താന ഉൽപാദനവുമായി നേരിട്ടുള്ള ഒരു ബന്ധവുമില്ല എന്നാണ് ഗവേഷണ ഫലങ്ങൾ പറയുന്നത്. ലൈംഗിക ശാസ്ത്രജ്ഞയായ എലിസബത്ത് ലയോഡ് പുരുഷന്റെ മുലഞ്ഞെട്ട് പോലെ പരിണാമ പ്രക്രിയയിൽ പ്രകൃതിയുടെ ഒരു കൈ തെറ്റായാണ് സ്ത്രീകളുടെ രതിമൂർച്ചയെ കാണുന്നത്. ഒരിക്കൽ പോലും രതിമൂർച്ച അനുഭവിച്ചിട്ടില്ലെങ്കിലും പലതവണ പ്രസവിച്ചിട്ടുള്ള സ്ത്രീകൾ തന്നെ ഇതിന് മികച്ച തെളിവ്. അതേസമയം അണ്ഡോൽപാദനത്തിന്റെ സമയത്താണ് സ്ത്രീകൾക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളതും സുഖകരവുമായ രതിമൂർച്ച അനുഭവം ലഭിക്കുന്നതെന്നും ഗവേഷകർ വിശദീകരിക്കുന്നുണ്ട്.
ശരീരത്തിന്റെ ആനന്ദത്തിലൂടെ യഥാർത്ഥത്തിൽ മനുഷ്യൻ മനസ്സിന്റെ തൃപ്തിയാണ് നേടുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മനസ്സ് തയ്യാറല്ലെങ്കിൽ രതിമൂർച്ച ഉണ്ടാകില്ലെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നു. സെക്സും മനസ്സും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുമ്പോൾ ശരീരം ലൈംഗിക സുഖം കണ്ടെത്തുന്നതിനുള്ള ഒരു ഉപകരണം മാത്രമാണെന്ന് മനസ്സിലാകും. അതായത് ശരീരത്തിലൂടെ ആഗ്രഹത്തിനനുസരിച്ച് മനസ്സ് സഞ്ചരിക്കുമ്പോഴാണ് ലൈംഗിക അവയവങ്ങളിൽ നനവും യഥാർത്ഥ ഉത്തേജനവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളിയുടെ ശരീരത്തിലൂടെ മനസ്സിലേക്ക് പ്രവേശിക്കുകയാണ് സെക്സിൽ ചെയ്യേണ്ടത്. ആഗ്രഹങ്ങൾ തുറന്നു പറയുക, അതുപോലെ മടിക്കാതെ ചോദിച്ചു വാങ്ങുക. സെക്സ് എന്നാൽ ഗുരുതരമായ കുറ്റകൃത്യമാണ്, പാപമാണ് എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ കയറിപ്പറ്റിയുള്ള സ്ത്രീകൾക്ക് രതിമൂർച്ചയിലെത്തുക പലപ്പോഴും സാധ്യമാകില്ല. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുള്ളവർക്കും മാതാപിതാക്കളുടെയോ ബന്ധുക്കളുടെയോ അയൽക്കാരുടെയോ ലൈംഗിക വീഴ്ച കണ്ട് ഭയന്നു പോയിട്ടുള്ളവർക്കും ചിലപ്പോൾ രതിമൂർച്ച കിട്ടാതെ പോകാറുണ്ട്. മനസ്സിന്റെ വിചിത്രമായ താല്പര്യങ്ങൾക്കും രതിമൂർച്ചയുടെ മേൽ നിർണായകമായ സ്വാധീനമുണ്ട്. പങ്കാളിയുടെ സംതൃപ്തിയിലൂടെ സ്വന്തം സുഖം കണ്ടെത്തുകയും ചെയ്യുമ്പോഴാണ് ലൈംഗിക ബന്ധം ആഹ്ലാദകരമാകുക. മനസ്സിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് രതിമൂർച്ചയിലേക്ക് കുറുക്കു വഴികളില്ല എന്നത് ഓർക്കുക. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും രതിമൂർച്ച നിശ്ചയിക്കുന്നത് അവരവരുടെ മനസ്സുകൂടിയാണ് എന്നതിനാൽ പങ്കാളിയുടെ ശേഷിയെ ആശ്രയിച്ചോ ശേഷിയില്ലായ്മയിൽ പരിതപിച്ചോ ഇരിക്കുകയല്ല, അവരവരുടെ ആനന്ദം സ്വയം കണ്ടെത്തുകയാണ് വേണ്ടത്.